ഹലോ ഗൈസ്, ഞങ്ങളിന്ന് പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് നമുക്ക് ബോയ് ഉണ്ടാക്കാൻ, മാല ഉണ്ടാക്കാൻ, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസാണ്. ബോയ്, മാല, പിന്നെ പിന്നെന്താ ഉണ്ടാക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഈ ഉടുപ്പിനൊക്കെ ഫ്രോക്കിനൊക്കെ വെച്ച് പിടിപ്പിക്കാം മുത്തുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കുറേ നമ്മളിന്ന് പോയി വാങ്ങിയിട്ട് വന്നതാണ്. ഇത് കണ്ടോ, നമുക്ക് വീട്ടിൽ ഇരിക്കുന്നവർക്ക് ചെറിയൊരു വരുമാനമാകട്ടെ, അതിനുള്ള ചെറിയൊരു വരുമാനത്തിനുള്ള ഇതൊക്കെയാണ് നമ്മളത് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്.
വീഡിയോയിൽ ശ്രദ്ധ
ഏ
വീഡിയോയിൽ ശ്രദ്ധിച്ചില്ലെങ്കിലേ ഇത് നെറ്റ് ഇത് കുടുങ്ങും.
എല്ലാം കൂടെ പറഞ്ഞില്ലേ, വീട്ടിലിരിക്കുന്നവർക്ക് ഒരു ചെറിയൊരു വരുമാനമാകാൻ വേണ്ടിയിട്ട് പോയി മേടിച്ചുകൊണ്ട് വന്ന് വെറുതെ വീട്ടിൽ കുത്തിയിരുന്നിട്ടൊന്നും നമുക്കൊന്നും നേടാനില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വരുമാനം അത് കൈത്തൊഴിൽ ചെയ്ത് നമുക്ക് ഇൻഷാ അല്ലാ എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്ത് വീട്ടിൽ ഇരുന്നുകൊണ്ട് മാല കൊടുക്കുകയോ ബോയ് ഉണ്ടാക്കുകയോ ആ കണ്ട് കണ്ട് പൊന്നൂസേ ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിട്ട് വാങ്ങിച്ചാണ്. ഇത്രയേ ഉള്ളോ?
ഉം.
കഴിഞ്ഞോ? ആ അല്ല, ഇതൊക്കെ ബോയൊക്കെ ഉണ്ടാക്കിയ നല്ല രസമുള്ള ഇതാണ് കേട്ടോ.
ഉം. കഴിഞ്ഞു കണ്ടാ?
അത് കണ്ടോ, ബോയ് ഉണ്ടാക്കാനായിട്ട് മേടിച്ചത്.
ഈ ബോയ് തല കാണിച്ചു.
ഇതുണ്ട്, ഇതുണ്ട് തല വെച്ചേക്കുന്ന ബോയ് കണ്ടോ, ഇത് വെച്ചുണ്ടാക്കിയതാണ്. നല്ല രസമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചുമ്മാ ഇത് വള്ളി ഇങ്ങനെ ചുറ്റി എടുത്തേ ഉള്ളൂ ഒരു ബോയ് ഇത്. ഇനി നമ്മളത് എല്ലാം ഓരോന്നുണ്ടാക്കുന്നതൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ.